ഇന്ന് രണ്ട് തവണയാണ് സ്വർണ്ണവില പ്രഖ്യാപനമുണ്ടായത്. രാവിലെ പവന് 560 രൂപ കുറഞ്ഞിരുന്നു. എന്നാൽ ഉച്ചയോടെ വിപണി വീണ്ടും താഴേക്കിറങ്ങുകയും ഉച്ചയ്ക്ക് ശേഷം രണ്ടാം വില പ്രഖ്യാപനം വരികയും ചെയ്തു. US federal റിസർവിന്റെ പലിശ നിരക്ക് കുറക്കലുമായി ബന്ധപ്പെട്ട ഊഹാപോഹങ്ങളും ഫെഡ് മെമ്പർമാരുടെ പ്രസംഗങ്ങളുമാണ് വിപണിയിൽ ചാഞ്ചാട്ടങ്ങൾ ഉണ്ടാക്കുന്നത്. പലിശ നിരക്ക് കുറച്ചേക്കില്ലെന്ന നിഗമനത്തിന് നിലവിൽ മുൻതൂക്കം വന്നതോടെ വിപണി ഇറങ്ങി. എന്നാൽ ഔൺസിന് $4050ഓളം ഇറങ്ങിയ വിപണി പിന്നീട് $4100 മുകളിലേക്ക് തിരിച്ചു കയറുകയും ചെയ്തു. വരും ആഴ്ചയിൽ US ഷട്ട്ഡൌണിന് ശേഷം വരാനിരിക്കുന്ന US സാമ്പത്തിക ഡാറ്റകൾ ഈ അഭിപ്രായങ്ങളിൽ ഇനിയും മാറ്റങ്ങൾ ഉണ്ടാക്കിയേക്കാം. ഇന്ന് രണ്ടാം വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $4178 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $4100 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് 1200 അല്ലെങ്കിൽ 1400 രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. രാത്രിയോടെ വിപണിയിൽ ഇനിയും മാറ്റങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 12,230, തൃശൂർ, എറണാകുളം 12,220 എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഉച്ചയ്ക്ക് ശേഷം പവന് 600 രൂപ കുറഞ്ഞു. ഇന്ന് 14-11-2025 പവന് 93,160, ഗ്രാമിന് 11,645. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.